ആരോഗ്യം, ആരോഗ്യപരമായിട്ട് ഇന്ന് എത്ര പേര് ഹൈ ലെവലിൽ നിൽക്കുന്നു, എത്ര പേര് ലോ ലെവലിൽ നിൽക്കുന്നു എന്ന കാര്യമൊന്നുമല്ല സംസാരിക്കുന്നത്. പക്ഷെ ആരോഗ്യപരമായിട്ട് ഓക്കെ ആണോ? ആര്? ഞാൻ ആരോഗ്യപരമായിട്ട് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇനി ഓരോ വ്യക്തികളെ എടുത്തു നോക്കുക, ആരോഗ്യപരമായിട്ട് ഓക്കെ ആണോ? അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. രോഗം ഏത് വിധത്തിൽ വേണമെങ്കിലും പിടിപെടാം. വലിയൊരു ഡോക്ടറെ സംബന്ധിച്ചാണെങ്കിലും ചെറിയൊരു ഡോക്ടറെ സംബന്ധിച്ചാണെങ്കിലും ഇനി നോർമൽ മനുഷ്യന്മാരെ സംബന്ധിച്ചാണെങ്കിൽ പോലും ആരോഗ്യ പ്രശ്നങ്ങൾ ഏത് സമയത്തും പിടിപെടാം. വലിയ വലിയ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ചെറിയൊരു വൈറസിൻ്റെ ഒരു അറ്റാക്ക് കൊണ്ട് തീർന്നവരുണ്ട്. അതല്ല അവർക്ക് അനുഭവങ്ങൾ കിട്ടിയവരുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ. പക്ഷെ ഈ ചെറിയ വൈറസ് എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പല പല വൈറസുകളും പല രീതിയിൽ നമ്മുടെ ചുറ്റിലുണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഭൂമിയുടെ ആരോഗ്യം കറക്റ്റാണോ? നമ്മുടെ മേലെ ആകാശമുണ്ട്, ആകാശത്തിൻ്റെ മേലെ ഓസോൺ പാളിയുണ്ട്. ഈ ഓസോൺ പാളിയുടെ അവസ്ഥ ഇന്ന് എന്താണ്? അതിനെ പറ്റിയൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ മോശമായ അവസ്ഥയിൽ. ഇതേപോലെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ. ഇന്ന് പലർക്കും കുളത്തിലിറങ്ങി കുളിക്കാൻ പേടിയാണ്. കാരണം അമീബ, അത് ചെറിയ സാധനമാണ്, എന്തൊരു അമീബിക് എന്തൊരു ഇത് ഇന്ന് ശാസ്ത്രലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം ഇന്ന് പലരും കുളത്തിലിറങ്ങി കുളിക്കുന്ന പോലും ഇല്ല. കാരണം ആരോഗ്യം എല്ലാവർക്കും ആവശ്യം എന്താണ്? ആരോഗ്യം തന്നെ. ആരോഗ്യപരമായിട്ട് ജീവിക്കണം എന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അതിൽ കുറച്ച് ശതമാനം ആൾക്കാരെന്ത് ചെയ്യും, അതൊന്ന് ക്ലിയറാക്കി മുന്നോട്ട് പോകും. ചില ആളുകൾ അത് തീരെ മൈൻഡ് ചെയ്യാതെ പോകും. ഈ തീരെ മൈൻഡ് ചെയ്യാതെ പോകുമ്പോൾ കുറെ കാലങ്ങളെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആരോഗ്യം ഇടിഞ്ഞാൽ പിന്നെ പിക്കപ്പ് ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ചിലരെ സംബന്ധിച്ച് കുറച്ചൊക്കെ ഇടിഞ്ഞാലും പിന്നീട് പിക്കപ്പ് ചെയ്യാൻ വലിയ പ്രയാസമില്ല. പക്ഷെ ഇതിൻ്റെ ഒരു മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഡോക്ടറോ ഹോസ്പിറ്റലിൽ കഴിക്കുന്ന മരുന്നുകളോ ഒന്നുമല്ല, അറിവ് തന്നെയാണ്. അറിവ് തന്നെയാണ്. അനാരോഗ്യവും ആരോഗ്യവും നമ്മൾക്ക് ഇന്ന് ഇവിടെ കിട്ടുന്ന ഓരോ ഓരോ മെഡിസിനാണെങ്കിലും മെഡിസിൻ ഇല്ലാത്ത രീതിയിലാണെങ്കിലും, ഞാൻ കുറേ കാലം മെഡിസിൻ കഴിച്ച് ചികിത്സിച്ചിരുന്നു. അത് കഴിഞ്ഞ് നാച്ചുറോപ്പതി മെഡിസിൻ ഇല്ലാത്ത ചികിത്സ രീതിയിലാണ്. പക്ഷെ ഇത് രണ്ടും ഡേഞ്ചർ തന്നെ. ആരോഗ്യത്തിൻ്റെ വിശേഷങ്ങൾ വീണ്ടും ഘട്ടം ഘട്ടമായി പറയാം.